Hello guys, welcome back to Lechoose ROCKZZ. Sound കേട്ട് നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ. കാരണം ലെച്ചൂസ് കുറച്ച് ബിസിയാണ്. എക്സാമാണ്, അതുമാത്രമല്ല ആനുവൽ ഡേയും കൂടിയൊക്കെ സ്കൂളിൽ വരികയാണ്. അതുകൊണ്ട് ആളാകെ ബിസിയാണ്. അതുകൊണ്ട് ആളിന് വേണ്ടി വോയിസായിട്ട് ഞാനൊന്ന് ചെല്ലാമെന്ന് കരുതി. ഞങ്ങളിന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. എവിടെയാണെന്ന് നിങ്ങൾക്ക് പറയാമോ? പക്ഷേ ലെച്ചൂസിന്റെ മുഖം കണ്ടിട്ടെങ്കിലും നിങ്ങൾക്കൊന്ന് പറയാൻ കഴിയുന്നുണ്ടോ? ആൾ വലിയ സാഡിലാണ്. അതെ, വേറെ എവിടേക്കല്ല, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കാരണം ലെച്ചൂസിന് അലർജി സംബന്ധിച്ച് ഒരുപാട് നാളായി നല്ല തുമ്മലൊക്കെ തുടങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു ഹോമിയോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്നവിടെ ബ്ലഡ് പരിശോധിക്കാനായിട്ട് ചെല്ലാൻ പറഞ്ഞു. അതാണ് ഈ മുഖത്തെ സാഡിന് കാരണം. ഹോസ്പിറ്റൽ കയറുന്നതിന് മുമ്പ് തന്നെ ആൾ കരച്ചിൽ തുടങ്ങി. അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ ബ്ലഡ് എടുക്കാനായിട്ട് ആൾ വന്നു. അവരത് തുടങ്ങുന്നതിന് മുമ്പേ ലെച്ചൂസ് അങ്ങ് കരച്ചിൽ തുടങ്ങി. അവസാനം ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും ബ്ലഡ് എടുത്തു. എക്സാം ആയതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ സ്കൂളിലേക്ക് ലെച്ചൂസിനെ കൊണ്ടാക്കി. അങ്ങനെ സ്കൂളെത്തി ഹാപ്പിയായി ലെച്ചൂസ് എക്സാം എഴുതാൻ പോയി.